സൂര്യോദയത്തിന് മുൻപ് തന്നെ പൂരി സിംഗ് ഗംഗയുടെ തീരത്തുള്ള തൻ്റെ റോസാ പൂന്തോട്ടത്തിലെത്തി. ക്രമരഹിതമായി നട്ടുപിടിപ്പിച്ച റോസാ ചെടികളുടെ കടയിൽ തടമെടുക്കാനും അതുങ്ങൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാനുമാണ് പൂരി സിംഗ് ഇത്ര രാവിലെ തന്നെ അവിടെ എത്തിയത്. ഓരോ ചെടിയുടെയും ഉയർന്ന കൊമ്പിൽ വിരിഞ്ഞു നിൽക്കുന്ന ഇളം പിങ്ക് നിറത്തോടുകൂടിയ റോസാപ്പൂക്കൾ പറിച്ചെടുത്ത് തൻ്റെ തോളിൽ തൂക്കിയിരിക്കുന്ന ചണച്ചാക്കിലേക്ക് അദ്ദേഹം നിക്ഷേപിച്ചു. സൂര്യപ്രകാശത്തിൻ്റെ ആദ്യ കിരണങ്ങൾ ഗംഗാ നദിക്ക് കുറുകെ കടക്കുമ്പോഴേക്കും യുവാവായ പൂരി സിംഗ് തൻ്റെ മോട്ടോർ സൈക്കിളിൽ ഇന്ത്യയുടെ perfume തലസ്ഥാനം എന്നറിയപ്പെടുന്ന ചെറിയ നഗരമായ കനൗജിയിലേക്ക് തൻ്റെ ആ ദിവസത്തെ വിളവും കൊണ്ട് യാത്ര തിരിച്ചു. അതെ, kannuaj ഇന്ത്യയുടെ perfume തലസ്ഥാനം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന അത്തറുമണമുള്ള കാറ്റ്, ഗംഗാനദിയുടെ കരയിൽ മുഗൾ കാലഘട്ടത്തിൻ്റെ പ്രതാപം പേറുന്ന കെട്ടിടങ്ങൾ, ചൈനീസ് തീർത്ഥാടകനായ ഫാഹിയാൻ പോലും പുകഴ്ത്തിയ ആതിഥ്യ മര്യാദയുള്ള സമൂഹം. ഒരിക്കൽ കന്യകബ്ജ് എന്നും മഹോദ്യ എന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന kannuaj സഞ്ചാരികൾക്കിടയിൽ അത്രയും അറിയപ്പെടാത്ത ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഉത്തർപ്രദേശിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. സമ്പന്നമായ ചരിത്രത്തിന് പേരുകേട്ട നഗരമാണ് kannuaj. ഗംഗയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന kannuaj നഗരം ഹർഷവർദ്ധന രാജാവിൻ്റെ തലസ്ഥാനമായിരുന്നു. സുഗന്ധദ്രവ്യങ്ങൾക്കും പ്രശസ്തമാണ് kannuaj. കനൗജിലെ ഓടകളിലൂടെ പോലും സുഗന്ധദ്രവ്യങ്ങളാണ് ഒഴുകുന്നതെന്ന് അതിശയോക്തി കലർത്തി പലരും പറയാറുണ്ട്. അതിനാൽ തന്നെ കനൗജിനെ സുഗന്ധദ്രവ്യങ്ങളുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. 17-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇവിടെ സുഗന്ധദ്രവ്യങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു. പേർഷ്യയിലെ കരകൗശല തൊഴിലാളികളിൽ നിന്നാണ് സുഗന്ധദ്രവ്യ നിർമ്മാണത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചത് എന്നാണ് വിദഗ്ധ ഭാഷ്യം. 17-ാം നൂറ്റാണ്ടിലെ മുഗൾ ചക്രവർത്തിയായിരുന്ന ജഹാംഗീറിന്റെ ബീഗം നൂർ ജഹാൻ റോസ് ദളങ്ങൾ ചേർത്ത കുളത്തിൽ നീരാടാറുണ്ടായിരുന്നു.
ഒരു ദിവസം റോസ് ദളങ്ങൾ വെള്ളത്തിൽ എണ്ണമയം തീർത്തതായി നൂർജഹാൻ കാണുന്നു. തുടർന്നാണ് റോസ് ദളങ്ങളിൽ നിന്നും സുഗന്ധദ്രവ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചതെന്നും പറയപ്പെടുന്നു. കൂടാതെ പൂക്കളിൽ നിന്നും സുഗന്ധദ്രവ്യങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിലെ പഠനം നടത്തുവാൻ മുഗൾ ചക്രവർത്തി പ്രോത്സാഹിപ്പിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇന്നും സുഗന്ധദ്രവ്യ ഫാക്ടറികളിൽ വലിയ ചെമ്പ് പാത്രങ്ങളിൽ വാറ്റിയെടുക്കുന്ന രീതിയാണ് കനൗജിൽ ഉപയോഗിച്ചു വരുന്നത്. പാടങ്ങളിൽ നിന്ന് നേരിട്ടെത്തിക്കുന്ന പൂക്കൾ ചൂളകളിലെ കൂറ്റൻ ചെമ്പ് പാത്രങ്ങളിലിടുന്നു. പുഷ്പങ്ങൾ ചേർത്തതിനു ശേഷം ഈ പാത്രങ്ങളുടെ മൂടി മണ്ണുപയോഗിച്ച് അടക്കും. ഇതിനുശേഷം ചൂളകൾക്ക് തീയിടുന്നു. തീയിട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഈ പാത്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന നീരാവി മറ്റൊരു പാത്രത്തിൽ ശേഖരിക്കുന്നു. ഇവ പിന്നീട് സുഗന്ധദ്രവ്യമായി മാറുന്നു. കനൗജിൽ മണ്ണിൽ നിന്നും സുഗന്ധ ഇനങ്ങൾ വേർതിരിച്ചെടുക്കാറുമുണ്ട്. ഇവിടത്തെ മൺപണിക്കാർ ചിക്കക്കളിമണ്ണ് എന്ന ഒരു പ്രത്യേകതരം മണ്ണ് തയ്യാറാക്കുന്നു. ഇതിനുശേഷം അവർ ഈ കളിമണ്ണ് കുഴിച്ചെടുത്ത് സുഗന്ധദ്രവ്യ ഫാക്ടറികൾക്ക് നൽകും. സുഗന്ധദ്രവ്യ ഫാക്ടറികളിൽ ഈ കളിമണ്ണ് ചെമ്പ് പാത്രങ്ങളിൽ പാകം ചെയ്യുന്നു. പിന്നീട് ഇത് എണ്ണയിൽ കലർത്തി സുഗന്ധദ്രവ്യങ്ങളായി മാറ്റും. ഇത്തരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഗുട്ടക, സുഗന്ധമുള്ള പുകയില എന്നിവയിലാണ് ഉപയോഗിക്കുന്നത്. കനൗജിൽ വില കുറഞ്ഞ സുഗന്ധദ്രവ്യങ്ങൾക്ക് പുറമെ വളരെ വില കൂടിയ സുഗന്ധദ്രവ്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ സുഗന്ധതൈലം അസമിലെ ഒരു പ്രത്യേകതരം മരമായ അസമക്കിത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സുഗന്ധദ്രവ്യത്തിന്റെ ഒരു ഗ്രാമിന്റെ വില 5000 രൂപ വരെയാണ്. അതേസമയം ചില സുഗന്ധദ്രവ്യ വിദഗ്ധർ പറയുന്നത് attar ഊതിന് കിലോയ്ക്ക് 50 ലക്ഷം രൂപ വരെ വിലയുണ്ട് എന്നാണ്. കനൗജിൽ സുഗന്ധദ്രവ്യങ്ങൾ പല വിലയിൽ ലഭ്യമാണ്. അതായത് 25 രൂപയിൽ തുടങ്ങി ദശലക്ഷക്കണക്കിന് രൂപ വരെ വില വരുന്ന സുഗന്ധദ്രവ്യങ്ങൾ കനൗജിൽ ഇന്ന് ലഭിക്കും.